കുമളി ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി ഡെങ്കിപ്പനി പടരുന്നു. റോസാപ്പൂക്കണ്ടം, അമരാവതി, അട്ടപ്പള്ളം, മുരിക്കടി, വെള്ളാരംകുന്ന് മേഖലകളിലാണ് ഡെങ്കിപ്പനി പടരുന്നത്. പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ് രംഗത്ത് വന്നു.
കുമളി പഞ്ചായത്തിൽ മാസങ്ങൾക്ക് മുൻപ് റോസാപ്പൂക്കണ്ടത്താണ് ഡെങ്കിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. കുമളി പഞ്ചായത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശമാണ് റോസാപ്പൂക്കണ്ടം. പഞ്ചായത്തും ആരോഗ്യവകുപ്പുമെന്ന് കർശന നിലപാടുകളും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചിരുന്നെങ്കിൽ നിലവിലുള്ള ഭീതികരമായ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. രോഗികളുടെ കൃത്യമായ കണക്ക് പോലും ആരോഗ്യവകുപ്പ് പരസ്യമാക്കുന്നില്ല. കോവിഡിന് ശേഷം കുമളി കണ്ട ഏറ്റവും വലിയ പകർച്ചവ്യാധിയാണ് ഇപ്പോഴുള്ളതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ ശബ്ദ സന്ദേശം പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പ്രചരിക്കുന്നുണ്ട്. ഡെങ്കിപ്പനി പകരുന്നത് തടയാനുള്ള മാർഗങ്ങൾ ഓരോ വാർഡ് തലത്തിലും നടക്കുന്നതായി അധികൃതർ അവകാശപ്പെടുന്നു. എന്നാൽ ഈ അവകാശവാദം പ്രഹസനമാണെന്ന് ജനങ്ങൾ പറയുന്നു. മഴ ലഭിച്ചതോടെ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകുകൾ പെരുകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത്. Idukki vision, Kumily.